وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبده ورسوله الداعي إلى رضوانه، وصلى الله عليه وعلى آله وصحابته وسلم تسليما كثيرا. أما بعد، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. فاذكروني أذكركم واشكروا لي ولا تكفرون. സ്നേഹാദരനായ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, ഏറ്റവും നല്ല കർമ്മം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? നിങ്ങളുടെ രാജാധിപതിയുടെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായതാണ് ആ കർമ്മം. നിങ്ങളുടെ പദവികൾ ഉയർത്തുവാൻ ഏറ്റവും കാരണമാകുന്നതാണ് ആ കർമ്മം. റബ്ബിന്റെ മാർഗത്തിൽ ധാരാളം സ്വർണവും വെള്ളിയുമെല്ലാം നിങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാളുമെല്ലാം നിങ്ങൾക്ക് ഉത്തമമായ കർമ്മമാകുന്നു അത്. രണാങ്കണത്തിൽ ഇറങ്ങിക്കൊണ്ട് ശത്രുവിനോട് ഏറ്റുമുട്ടുകയും ശത്രുവിന്റെ വെട്ടുകൾ കൊള്ളുകയുമെല്ലാം ചെയ്യുന്ന ജിഹാദിനേക്കാളും, സായുധമായ ജിഹാദിനേക്കാളും വലിയ ശ്രേഷ്ഠതയുള്ള കർമ്മമാകുന്നു അത്. കേട്ടപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ പറഞ്ഞു തരൂ. ബലാ യാ റസൂലല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ദിക്റുല്ലാഹി തആല.
അള്ളാഹുവിനെ സ്മരിക്കലാകുന്നു ആ കർമ്മം, റബ്ബിനെക്കുറിച്ചുള്ള സ്മരണയാകുന്നു ആ കർമ്മം. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞൊരു വാചകം നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന ആഖിറ കലാമിൻ ഫാറഖ്തു അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് അവസാനമായി ഞാൻ പറഞ്ഞ വാചകം അൻ ഖുൽതു അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നതിന് മുമ്പ് ഞാനും പ്രവാചകനും തമ്മിലുണ്ടായ സംഭാഷണത്തിൽ ഞാൻ പ്രവാചകനോട് ചോദിച്ചു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, അൻ തമൂത വലിസാനുക റത്ബുൻ മിൻ ദിക്രില്ലാഹ്. അൻ തമൂത, നീ മരണപ്പെടലാണ്, വലിസാനുക റത്ബുൻ മിൻ ദിക്രില്ലാഹ്, റബ്ബിന്റെ സ്മരണയാൽ, അള്ളാഹുവിന്റെ സ്മരണയാൽ നിന്റെ നാവ് പച്ച പിടിച്ച അവസ്ഥയിൽ നീ മരണപ്പെടലാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല കർമ്മത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും ഒരു യാത്ര കഴിഞ്ഞ് മദീനത്തേക്ക് ഇങ്ങനെ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ ചില സ്വഹാബിമാരൊക്കെ ചില കുറച്ച് ധൃതി കൂട്ടി മുന്നിലെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കുറച്ച് വേഗത്തിൽ പോയി എല്ലാവരും മുൻകടക്കാനുള്ള ശ്രമം നടത്തുന്നത് കാണുമ്പോൾ ഒരു പർവ്വതത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പർവ്വതം ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഇന്ന പർവ്വതമാണല്ലോ. അപ്പോൾ ചില സ്വഹാബിമാരിങ്ങനെ മുൻകടക്കാനുള്ള ശ്രമം നടത്തുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അവരെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. സബഖൽ മുഫർരിദൂൻ, മുഫർരിദീങ്ങളാകുന്നു മുൻകടന്നവർ, മുഫർരിദീങ്ങളാകുന്ന എല്ലാവരെയും തോൽപ്പിച്ചവർ. ഇങ്ങനെ ഈ യാത്രയിൽ മുൻകടന്നവരെന്നല്ല മറ്റുള്ളവരെ തോൽപ്പിച്ചത്, മറിച്ച് മുഫർരിദീങ്ങളാണ് എല്ലാവരെയും തോൽപ്പിച്ചത്. സ്വഹാബത്ത് ചോദിച്ചു, വമൽ മുഫർരിദൂന യാ റസൂലല്ലാഹ്, എന്താ മുഫർരിദൂൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, അദ്ദാകിറൂന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുമാകുന്നു മുഫർരിദൂൻ. എന്താ ഫറദ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം? ഒറ്റപ്പെടുത്തുക എന്നാണ്. ഒറ്റപ്പെടുത്തുക. മുഫർരിദ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുത്തിയവർ, തങ്ങളെ മറ്റുള്ളവരിൽ നിന്നെല്ലാം ഒറ്റപ്പെടുത്തിയവർ. ദിക്റിന്റെ കാര്യത്തിൽ അവർ ഒറ്റപ്പെട്ടവരായിരിക്കും. മറ്റുള്ള പൊതുസമൂഹത്തിൻ്റെയും പൊതുജനങ്ങളൊന്നും പോലെയല്ല അവരുണ്ടാവുക. അവർക്കെപ്പോഴും റബ്ബിനെ കുറിച്ചുള്ള സ്മരണയും ദിക്റുമായിരിക്കും. അങ്ങനെ സ്വന്തങ്ങളെ ഒറ്റപ്പെടുത്തിയ ആളുകളായിരിക്കും അവർ. അതാണ് മുഫർരിദ് എന്ന് പറഞ്ഞാൽ, ദിക്റ് കൊണ്ട് സ്വന്തങ്ങളെ ഒറ്റപ്പെടുത്തിയവർ. അത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ ദിക്റിനുള്ള ദിക്റിനുള്ള പ്രോത്സാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എങ്കിൽ സഹോദരന്മാരെ, ആ ഒരു ദിക്റ് എത്രത്തോളം നമ്മുടെ ജീവിതത്തിലുണ്ടോ, റബ്ബിനെ കുറിച്ചുള്ള സ്മരണ എത്രത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണോ, അതിന്റെ തോതനുസരിച്ചാണ് റബ്ബ് നമ്മളെ പരിഗണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിഗണന കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറഞ്ഞതായി പറയുകയാണ്, അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത്, അവന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണോ അതിന്റെ തോതനുസരിച്ചായിരിക്കും ഞാൻ അവനോട്. വഅന മഅഹു ഇദാ ദക്കറനി, അവൻ എന്നെ സ്മരിച്ചാൽ ഞാൻ അവന്റെ കൂടെയുണ്ട്. ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി, അവനവന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് ഓർത്താൽ ഞാൻ എന്നിൽ അവനെക്കുറിച്ച് ഞാൻ അവനെക്കുറിച്ച് ഓർക്കും. വഇൻ ദക്കറനി ഫീ മലഇൻ ഖൈ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻ, അവൻ എന്നെക്കുറിച്ചൊരു സദസ്സിലാണ് സ്മരിക്കുന്നതെങ്കിൽ, അവൻ ഇരിക്കുന്ന നാലാൾ കൂടിയൊരു സദസ്സിലാണ് റബ്ബിനെക്കുറിച്ച് അവൻ പറയുന്നതെങ്കിൽ, അള്ളാഹുവിനെക്കുറിച്ചുള്ള സംസാരം അവൻ സംസാരിക്കുന്നതെങ്കിൽ, അവ അവനിരിക്കുന്ന ആ സദസ്സിനേക്കാളും എത്രയോ നല്ല സദസ്സിൽ, മലക്കുകളുടെ സദസ്സിൽ അവനെക്കുറിച്ച് ഞാൻ സ്മരിക്കും, ഞാൻ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞതായി പറയണം അല്ലേ? അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ ദിക്റിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ മുഴുവൻ എടുത്ത് പരിശോധിച്ചാൽ അവിടെയൊക്കെ നമുക്ക് ധാരാളം ദിക്ർ ചെയ്യാൻ പറഞ്ഞത് കാണാൻ സാധിക്കും. ഒന്നും കുറച്ചെന്നല്ല പറഞ്ഞത്, എല്ലാം ധാരാളം എന്നാ പറഞ്ഞത്. സൂറത്തുൽ അഹ്സാബിന്റെ നാൽപ്പത്തി ഒന്ന് മുതൽ ആയത്തിൽ അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ ദിക്റൻ കസീറാ, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക. കുറച്ചൊന്നും സ്മരിച്ചാൽ പോരാ, ദിക്റൻ കസീറ, ധാരാളമായി നിങ്ങൾ സ്മരിക്കണമെന്നാണ് അല്ലേ? അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയാണ്, വിശ്വാസികളുടെ ഗുണങ്ങൾ ഇങ്ങനെ എടുത്തു പറയണം. എന്താ അള്ളാഹ് പറയുന്നത്? ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അള്ളാഹുവിന് സ്വന്തം കീഴടങ്ങിയ കീഴൊതുങ്ങിയവരായിട്ടുള്ള പുരുഷന്മാരും സ്ത്രീകളും, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളായ സ്ത്രീകളും പുരുഷന്മാരും, വൽ ഖാനിതീന വൽ ഖാനിതാത്ത്, പിന്നെ കീഴൊതുങ്ങുകയും അനുസരണ കാണിക്കുകയും ചെയ്ത ഭക്തിയുള്ളവരായ പുരുഷന്മാരും സ്ത്രീകളും, വസ്സാദിഖീന വസ്സാദിഖാത്ത്, സത്യസന്ധന്മാരായ പുരുഷന്മാരും സ്ത്രീകളും, വസ്സാബിരീന വസ്സാബിറാത്ത്, ക്ഷമാലുക്കളായ പുരുഷന്മാരും സ്ത്രീകളും, വൽമുതസദ്ദിഖീന വൽമുതസദ്ദിഖാത്ത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും, വസ്സായിമീന വസ്സായിമാത്ത്, നോമ്പ് നോൽക്കുന്നവരായ പുരുഷന്മാരും സ്ത്രീകളും, വൽഹാഫിളീന ഫുറൂജഹും വൽഹാഫിളാത്ത്, തങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരായിട്ടുള്ള പുരുഷന്മാരും സ്ത്രീകളും. ഇതൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞ പ്രയോഗം കണ്ടില്ല, എല്ലാം അവരുടെ ഗുണങ്ങൾ ഇങ്ങനെ എടുത്തു പറയാണ്. ഇനി അവസാനത്തെ ഗുണം എന്താണെന്നറിയോ? വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും. അല്ലെ, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, ഈമാനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, സ്വതക്കയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, സത്യസന്ധതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്നും പറയാത്ത ഒരു വിശേഷണം ദിക്റിനെ മാത്രം പറയാം. എന്താണത്? ധാരാളം. ദിക്റിനെ കുറിച്ച് മാത്രമാണ് അള്ളാഹുവിടെ ധാരാളമായി സ്മരിക്കുന്നവർ എന്ന് പറഞ്ഞത്. അവർക്കാണ് എന്തുള്ളത്? അഅദ്ദല്ലാഹു ലഹും വഅജ്റൻ അദീമ. അള്ളാഹു പാപമോചനം നിശ്ചയിച്ചിട്ടുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നതമായ പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ളത് അവർക്ക് വേണ്ടിയാകുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അൻഫാലിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞു, വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അല്ലെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കൂ, എന്നാൽ നിങ്ങൾക്ക് വിജയം കൈവരിക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കാൻ പറഞ്ഞെടുത്ത് മുഴുവൻ ധാരാളം എന്ന് പറഞ്ഞു. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അവസ്ഥ എന്താ? നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവിൻ തുമ്പത്ത്, അല്ലെ, നമ്മുടെ ചുണ്ടുകളിലൂടെ, നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ റബ്ബിനെ കുറിച്ചുള്ള സ്മരണ കടന്നു വരുന്നതിന്റെ തോതെത്രയാണ്? ധാരാളമെന്ന് പറയാൻ മാത്രം നമ്മൾ റബ്ബിനെ സ്മരിക്കാറുണ്ടോ? അതോ കുറച്ച് മാത്രമാണോ നമ്മൾ സ്മരിക്കാറുള്ളത്? കുറച്ച് മാത്രമാണോ നമ്മൾ സ്മരിക്കാറുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസാഇന്റെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത്, കുറച്ച് മാത്രം സ്മരിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്കുള്ള താക്കീതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിഖീങ്ങളെ കുറിച്ച് പറയാണ്, വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. അവർ കുറച്ചു മാത്രമേ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുള്ളൂ. അപ്പൊ കുറച്ച് മാത്രമേ ഓർക്കുക എന്നുള്ളത് ആരുടെ ഗുണമാണ്? ആരുടെ വിശേഷണമാണ്? മുനാഫിഖീങ്ങളുടെ വിശേഷണമാണ്, അല്ലെ? കുറച്ച് മാത്രം ഓർക്കുക, ഓർക്കുകയില്ല എന്നല്ല പറഞ്ഞത്. അതുകൊണ്ടാണ് മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, മൻ അക്സറ ദിക്റല്ലാഹ് ബരിഅ മിനൻ നിഫാഖ്. റബ്ബിനെ കുറിച്ചുള്ള സ്മരണ ഒരാൾ വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അവൻ നിഫാഖിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ്. നിഫാഖിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? അള്ളാഹുവിനെ കുറിച്ച് ധാരാളമായി ഓർക്കുക. അതുകൊണ്ടാണ് വിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു സൂറത്തു ആലി ഇമ്രാന്റെ അവസാന ഭാഗത്ത് എന്താ പറഞ്ഞത്? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദാ. അവർ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്നവരാണ്. വഅലാ ജുനൂബിഹിം, കിടന്നുകൊണ്ടും റബ്ബിനെ സ്മരിക്കുന്നവരാണ്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ഈ ആ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിലേക്ക് നോക്കിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് അവർ പറയുന്നവരാണ്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ. റബ്ബേ, നീ ഈ പ്രപഞ്ചങ്ങളും ഈ അത്ഭുതങ്ങളും ഈ ഈ പ്രതിഭാസങ്ങളും ഈ പ്രകൃതിയുമൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, അതിന്റെ പിന്നിലൊക്കെ കൃത്യമായ ലക്ഷ്യമുണ്ട് എന്ന് അവർ പറയുന്നവരാണ്. സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, അതുകൊണ്ട് നീ പരിശുദ്ധനാണ്, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പറയുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ് അവർ. കണ്ടോ, അവര് ദുനിയാവിന്റെ ആഹ്ലാദങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ അത്ഭുതങ്ങൾ കാണുമ്പോൾ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങൾ കാണുമ്പോഴൊക്കെ റബ്ബിനെ അവർക്ക് ഓർമ്മ വരിക. നമുക്കെന്താ ഓർമ്മ വരിക? അല്ലെ, നമുക്ക് ഓർമ്മ വരാറുണ്ടോ റബ്ബിനെ കുറിച്ച്? അല്ലെ, നമ്മൾ ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും നടന്നുകൊണ്ടുമെല്ലാം റബ്ബിനെ കുറിച്ച് ഓർക്കുന്നവരാണോ?
അല്ലേ? ഈ ഒരു സ്മരണ എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം, നമ്മുടെ നാവിലൂടെ സ്മരണയുണ്ട് അല്ലേ? നമ്മൾ പറയുന്ന ഓരോ ദിക്റിന്റെ വാചകങ്ങളും സ്മരണയാണ്. പക്ഷേ ആ വാചകങ്ങളും ദിക്റുമെല്ലാം ഏറ്റവും ഉപകാരപ്രദമാകൽ എപ്പോഴാണെന്നറിയോ? മനസ്സുകൂടെ അതിന്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലേ? സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ, അള്ളാഹു പരിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ അല്ലേ, അതാണ് അതിന്റെ അർത്ഥം. ആ വാചകം പറയുമ്പോൾ റബ്ബിന്റെ പരിശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പറയാൻ നമുക്ക് പറ്റണം അല്ലേ? ആ വാചകത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പറയാൻ നമുക്ക് പറ്റണം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മഹത്വവും വലുപ്പവും തിരിച്ചറിഞ്ഞുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും പറയാൻ സാധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന യാഥാർത്ഥ്യം അത് ചിന്തിച്ചുകൊണ്ടും ഓർത്തുകൊണ്ടും പറയാൻ സാധിക്കണം. അപ്പോൾ അത് ഏറ്റവും ഉപകാരമുള്ള ദിക്റായി മാറും. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിനെ ഉപകാരം ലഭിക്കുന്ന ദിക്റായി മാറും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഈ കാര്യം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനെ കുറിച്ച് സ്മരിക്കുന്ന മനുഷ്യനെയും സ്മരിക്കാത്ത മനുഷ്യനെയും ഉപമിച്ചത് സഹോദരന്മാരെ നമുക്കറിയാം അല്ലേ? ഒരു പിന്നെ ഹയ്യും മയ്യത്തും പോലെയാണ് അല്ലെ? ജീവനുള്ളതും ജീവനില്ലാത്തവനും പോലെയാണ്. നമ്മുടെ മനസ്സുകളുടെ ജീവൻ എന്നുള്ളത് റബ്ബിന്റെ സ്മരണയിലാണുള്ളത്, അള്ളാഹുവിന്റെ ദിക്റിലാണ് നമ്മുടെ മനസ്സിന് ജീവനുള്ളത്. അതുകൊണ്ടാണ് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത്, ദിക്ർ എന്ന് പറഞ്ഞാൽ അദ്ദിക്റു ലിൽ ഖൽബി മസലുൽ മാഇ ലിസ്സമക് അല്ലേ? നമ്മുടെ ഈ മത്സ്യത്തിന് വെള്ളം എത്രത്തോളം അത്യാവശ്യമാണ്, മത്സ്യത്തിന് ജീവിക്കാൻ വെള്ളം എത്രത്തോളം അത്യാവശ്യമാണ്, അതുപോലെ ഒരു വിശ്വാസിയുടെ മനസ്സിന്റെ ജീവന് അനിവാര്യമാണ് റബ്ബിനെ കുറിച്ചുള്ള സ്മരണ എന്നാണ്. വിശ്വാസിയുടെ വിശ്വാസം നിലകൊള്ളുന്നത്, അത് ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്, അത് നിലനിൽക്കുന്നത് റബ്ബിനെ കുറിച്ചുള്ള സ്മരണയിലൂടെയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലൂടെയാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താ അല്ലേ? മനസ്സുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുറച്ച് കാലം കഴിയുമ്പോൾ ഈമാൻ ഇങ്ങനെ കുറയും അല്ലെ? ഒരു ഒരു ഖുതുബ കേൾക്കുമ്പോൾ, ഒരു ക്ലാസ് കേൾക്കുമ്പോൾ ഈമാനോട് കൂടും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയോട് കുറയും അല്ലെ? പിന്നെ എന്തെങ്കിലുമൊക്കെ ഉത്ബോധനം കേൾക്കുമ്പോൾ, ഒരു ആയത്ത് കേൾക്കുമ്പോൾ പിന്നെ ഒന്ന് ഈമാൻ കൂടും, പിന്നെ ഒന്ന് കുറയും. ഈ കുറഞ്ഞ് കുറഞ്ഞ് ഈമാൻ ഇല്ലാതായി നഷ്ടപ്പെട്ടു പോകാൻ മനസ്സിന് ഏറെ സാധ്യതയുണ്ട്. മനസ്സുകൾ ഏത് സമയത്തും ചാഞ്ചാടുന്ന, ഏത് സമയത്തും അത് തെറ്റാൻ സാധ്യതയുള്ള കാര്യമാണ്. മാത്രമല്ല, കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഈമാന്റെ തോതൊക്കെ ഇങ്ങനെ കുറയും അല്ലെ? മനസ്സിന്, നമ്മുടെ മനസ്സുകൾക്ക് സ്വാഭാവികമായി തുരുമ്പ് ബാധിക്കും, തുരുമ്പ് ബാധിക്കും. അങ്ങനെയാണ് ചില മുൻഗാമികൾ പറഞ്ഞത്. അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന ലികുല്ലി ശൈഇൻ ജിലാ. അല്ല, എല്ലാത്തിനും തുരുമ്പുണ്ട്. ആ തുരുമ്പെന്ന് അതിനെ രക്ഷപ്പെടുത്തുന്ന, അതിന് തിളക്കം നൽകുന്ന ചില കാര്യങ്ങളുണ്ട്. വ ഇന്ന ജിലാ അൽ ഖുലൂബി ദിക്റുല്ലാഹി അസ്സ വജൽ. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന തുരുമ്പിൽ നിന്ന് അതിനെ അതിന്റെ തിളക്കത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം ദിക്റാകുന്നു എന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ നമുക്കുള്ള സമാധാനം നിലകൊള്ളുന്നത് അത് ദിക്റിലാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു പറഞ്ഞത്, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. വിശ്വസിച്ച ആളുകൾ, ആ വിശ്വസിച്ച ആളുകളുടെ പ്രത്യേകതയാണെന്ത്? തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. റബ്ബിനെ കുറിച്ചുള്ള സ്മരണയിലൂടെയാണ് അവരുടെ ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത് എന്നാണ്. നേരെ തിരിച്ചും റബ്ബിനെ കുറിച്ച് സ്മരിച്ചില്ലെങ്കിലോ ആ ഹൃദയത്തിന്റെ സമാധാനം കേട്ട് നഷ്ടപ്പെടും, ഹൃദയത്തിന്റെ സമാധാനവും സന്തോഷവും ഇല്ലാതാകും. നമ്മൾ പറഞ്ഞതല്ല, അള്ളാഹു തന്നെ പറഞ്ഞതാണ്, വമൻ അഅറദ അൻ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻകാ. അല്ലേ, എന്റെ സ്മരണയിൽ തൊട്ട് ആര് അതിൽ നിന്ന് മുഖം തിരിച്ചുവോ, റബ്ബിനെ സ്മരിക്കാതെ ജീവിതം മുന്നോട്ട് നയിച്ചുവോ, അവന് ഇടുങ്ങിയ ജീവിതമുണ്ടാകും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ആ ജീവിതം, ദുനിയാവിലെ ജീവിതം ഇടുങ്ങുന്നു മാത്രമല്ല, ആഖിറത്തിൽ അവൻ അന്ധനായിരിക്കും. അല്ലേ, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. അന്ത്യനാളിൽ അന്ധനായിക്കൊണ്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പൊ റബ്ബ് നാളെ പരലോകത്ത് നിന്ന് ചോദിക്കും, റബ്ബിനോട് അവൻ ചോദിക്കും, റബ്ബെ എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നല്ലോ, എന്റെ കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നല്ലോ, ഞാനെങ്ങനെ അന്ധനായത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ. റബ്ബിനെ ഓർത്തുകൊണ്ടും സ്മരിച്ചുകൊണ്ടും ജീവിക്കണമെന്ന ഉത്ബോധനം നിനക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ദൃഷ്ടാന്തങ്ങൾ നിന്റെ മുമ്പിൽ ഓതി കേൾപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഹദീസുകൾ നിന്റെ മുമ്പിൽ വായിക്കപ്പെട്ടിട്ടുണ്ട്, ഈ ഉത്ബോധനങ്ങൾ നിനക്ക് വന്നിട്ടുണ്ട്. ഫനസീതഹാ, നീ അതിനെ മറന്നു കളഞ്ഞു, അതിനെക്കുറിച്ച് അതിനെ നീ അവഗണിച്ചു കളഞ്ഞു. വകദാലിക്കൽ യൗമ തുൻസാ, ഇന്ന് അപ്രകാരം തന്നെ നിന്റെ കാര്യം വിസ്മരിക്കപ്പെട്ടിരിക്കുന്നു, മറന്നു കളഞ്ഞിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാ അമില ആദമിയ്യുൻ അമലൻ ഖത്തു അൻജാലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാഹ്. ആദമിന്റെ പുത്രൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ നരകത്തിൽ നിന്നവരെ മോചിപ്പിക്കാൻ ഏറ്റവും നല്ല കർമ്മം എന്ന് പറഞ്ഞാൽ റബ്ബിനുള്ള സ്മരണയാണ്, ദിക്റാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുതരാം. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം അദ്ദേഹം നടത്തിയ ഒരു ഒരു ഗംഭീര പ്രഭാഷണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു ഹദീസിലൂടെ പറഞ്ഞിരുന്ന അല്പം സുദീർഘമായ ഹദീസാണ്. ആളുകളെ, ബനു ഇസ്രായേൽ ഗോത്രത്തിലുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് പല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കരിയ നബിനോട് പറയാൻ വേണ്ടി, യഹ്യാ നബിനോട് പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അങ്ങനെ ആ കൂട്ടത്തിൽ യഹ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞൊരു കാര്യമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വആമുറുക്കും ബിദിക്രില്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കണം, അള്ളാഹുവിനെ ദിക്ർ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ് ഇത് പറയുന്നത്. എന്താ കാരണം? فإن مثل ذلك كمثل رجل طلبه العدو سراعا في أثره في أثره فأتى على حصين فأحرز نفسه فيه. എന്താണ് അള്ളാഹുവിനെ സ്മരിച്ചാലുള്ള ഗുണം? എന്താണ് അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ദിക്ർ ചെയ്യുന്നൊരു അടിമയുടെ ഉപമ എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യന്റെ പിന്നാലെ കുറച്ച് ശത്രുക്കൾ ഓടുകയാണ്. ഓടിയിട്ട് അദ്ദേഹം ഓടി ഓടി ഒരു പിന്നെ ഒരു കോട്ടയിൽ അദ്ദേഹം അഭയം തേടുകയാണ്. ആ കോട്ടയിൽ അഭയം തേടി കോട്ട അടച്ച് കോട്ടയുടെ ഉള്ളിൽ അദ്ദേഹം സുരക്ഷിതനായി കഴിയുന്നു. ആ ശത്രുക്കൾക്ക് അദ്ദേഹത്തെ പിടികൂടാൻ സാധിക്കുന്നില്ല. ഇതുപോലെയാണ് റബ്ബിനെ കുറിച്ച് സ്മരിക്കുന്ന ഒരു മനുഷ്യനാണ്, അല്ലേ? പിശാച് നമ്മളെ പിന്നാലെ കൂടുകയാണ്. നമ്മളെ മുമ്പിലൂടെയും പിന്നിലൂടെയും എല്ലാ ഭാഗത്തിലൂടെയും പിശാച് നമ്മളെ പിന്നാലെ കൂടുകയാണ്. എന്താ രക്ഷപ്പെടാനുള്ള മാർഗം? അള്ളാഹുവിനുള്ള സ്മരണയാണ് മാർഗം. ആ സ്മരണയാകുന്ന ദിക്റാകുന്ന കോട്ടയിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ സഹോദരന്മാരെ, പിശാച് നമ്മളെ പിടികൂടാൻ സാധിക്കുകയില്ല. മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാം നമുക്കത് പറഞ്ഞു തരികയാണ്. അല്ലെങ്കിൽ പിശാച് പിടികൂടും. എന്താണ്? അല്ലെങ്കിൽ പിശാച് പിടികൂടും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സുഖ്റുഫിന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ പറഞ്ഞു, വമൻ യഅശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ വഹുവ ലഹു ഖരീൻ.
ആരാണോ റബ്ബിന്റെ സ്മരണയിൽ തൊട്ട് റഹ്മാനായ റബ്ബിന്റെ സ്മരണയിൽ നിന്ന് അത് മുഖം തിരിച്ചു കളയുന്നത്, അവന് നുഖയ്യിദ് ലഹു ശൈത്താനൻ, ഒരു പിശാചിനെ നാം അവന് വേണ്ടി ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്. അവനെ പിഴപ്പിക്കാനായിട്ടൊരു ശൈത്താൻ ഉണ്ടാവും അല്ലെ, ഓനെ തെറ്റിക്കാനായിട്ടൊരു പിശാചുണ്ടാവും. എന്താ കാരണം? ജീവിതത്തിൽ ദിക്ർ എന്ന് പറഞ്ഞ സംഗതിയില്ല, ജീവിതത്തിൽ റബ്ബിനെ കുറിച്ചുള്ള സ്മരണ എന്ന് പറഞ്ഞ സംഭവമില്ല. വഹുവ ലഹു കരീൻ, അവന്റെ കൂട്ടുകാരനായി കൂടെ നടക്കുന്നൊരു പിശാചുണ്ടാവുന്നതാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലേ? ദിക്റിന്റെ ഒരു ഗുണം എന്താ സഹോദരന്മാരെ? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനും റബ്ബിനെ സ്മരിക്കുന്ന വാക്കുകൾ നാവ് കൊണ്ട് പറയാനും നമുക്ക് പ്രത്യേക രൂപം കോലൊക്കെ വേണോ? അല്ലെ, ഒന്നും ആവശ്യമില്ല. ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും നടക്കുകയാണെങ്കിലും എപ്പോഴും റബ്ബിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും അല്ലെ? റബ്ബിനെ കുറിച്ച് ഓർക്കാൻ പറ്റും. റബ്ബിനെ ഓർത്തുകൊണ്ടുള്ള സ്മരണകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മുൻഗാമികളെല്ലാം അത് വളരെയധികം ശ്രദ്ധിച്ചവരായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. അല്ലെ? ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രങ്ങളിൽ നമുക്കതിന് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെ സ്മരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അലാ ഇഹ്സാനിഹി والشكر له على توفيقه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبده ورسوله والداعي إلى رضوانه، وصلى الله وسلم عليه وعلى آله وصحابته وسلم تسليما كثيرا. أما بعد، عباد الله اتقوا الله. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ച് തഖ്വ പാലിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖുർആനിലൂടെ ഒരുപാട് ആയത്തുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് ദിക്റിൻ്റെ ശ്രേഷ്ഠത എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മൻ ഖഅദ മഖഅദൻ, മറ്റൊരു റിവായത്തിൽ മൻ ജലസ മജ്ലിസൻ, അല്ലെ, ആരെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഇരുന്നു, ഒരു സദസ്സിലിരുന്നു, ലം യദ്കുരില്ലാഹ ഫീ, ആ ഇരുത്തത്തിൽ അവൻ റബ്ബിനെ സ്മരിച്ചിട്ടേയില്ല, അള്ളാഹിനെ കുറിച്ചുള്ളൊരു ചർച്ചയും ആ ഇരുത്തത്തിൽ ഉണ്ടായിട്ടില്ല, റബ്ബിനെ കുറിച്ചുള്ളൊരു വാചകവും ആ ഇരുത്തത്തിൽ അവൻ പറഞ്ഞിട്ടില്ല, അവന്റെ മനസ്സിലൂടെ റബ്ബിനെ കുറിച്ചുള്ള സ്മരണ പോലും കടന്നു വന്നിട്ടില്ലെങ്കിൽ കാനത് അലൈഹി മിനല്ലാഹി തിറതുൻ, നാളെ പരലോകത്ത് റബ്ബിൽ നിന്നും അള്ളാഹുവിൽ നിന്ന് അവന് ബാധിക്കാനുള്ള ഒരു ശാപമായിരിക്കും അത് എന്ന് അള്ളാഹു സുബ്ഹാനഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. വമൻ ഇൽതജഅ മൽജഅൻ ലാ യദ്കുറുല്ലാഹ ഫീഹി കാനത് അലൈഹി മിനല്ലാഹി തിറ. ഇനി ആരെങ്കിലും ഒരു കിടത്തം കിടന്നു, ആ കിടത്തത്തിലും റബ്ബിനെ കുറിച്ച് അവൻ ഓർത്തിട്ടില്ല, സ്മരിച്ചിട്ടില്ല, ചൊല്ലേണ്ട ദിക്ർ അവൻ ചൊല്ലിയിട്ടില്ലെങ്കിൽ അത് അവനുള്ള ഒരു ശാപമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അല്ലേ? നിസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ ദിക്റാണ്. പക്ഷെ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ എങ്ങനെ പറഞ്ഞു തരും? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. അല്ലേ, നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തും അള്ളാഹുവിന്റെ സ്മരണയെ തൊട്ട് നിങ്ങളെ അശ്രദ്ധരാക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു സൂറത്തു നിസാഇന്റെ നൂറ്റിമൂന്നാമത്തെ ആയത്തിലൂടെ ആ നിസ്കാരമാകുന്ന ദിക്ർ കഴിഞ്ഞാൽ പോലും അള്ളാഹു എന്താ പറയുന്നത്? ഫഇദാ ഖദൈതുമുസ്സലാത ഫദ്കുറുല്ലാഹ്. അല്ലെ, നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹിനെ ഓർക്കണം. നിസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അള്ളാഹിനെ ഓർക്കണം. നിസ്കാരം തന്നെ ദിക്റാണ്. ഇത് കഴിഞ്ഞാൽ വീണ്ടും അള്ളാഹിനെ ഓർക്കണം. എങ്ങനെ ഓർക്കണം? ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിക്കും. ഇരുന്നും നിന്നും കിടന്നും റബ്ബിനെ ഓർക്കണം. അല്ല, വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് നമ്മൾ വരികയാണ്, ജുമുഅക്ക് വരികയാണ്. അതിനെക്കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയ എന്താ? ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്, റബ്ബിന്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഓടി വരൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ ആ വെള്ളിയാഴ്ച ദിവസം ആ ദിക്റുള്ള കഴിഞ്ഞാലോ, ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർദ്, വെള്ളിയാഴ്ച നിങ്ങളുടെ നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചോളൂ. വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, അള്ളാഹുവിന്റെ ഫദ്ലിൽ നിങ്ങൾ തേടിക്കോളൂ, നിങ്ങൾ ഉപജീവനം തേടിക്കോളൂ. പക്ഷേ വദ്കുറുല്ലാഹ കസീറ, അവിടെയും ധാരാളമായി റബ്ബിനെ ഓർക്കണം. ഒരു വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുന്ന അള്ളാഹ് സ്മരിക്കാനാണ്, അത് കഴിഞ്ഞ് പിന്നെ പോയാലും വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. എന്ന് വെച്ചാൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലും സമയത്തിലും അവൻ റബ്ബിനെ കുറിച്ച് ഓർമ്മയുള്ളവനായിരിക്കണം. നമ്മൾ പറഞ്ഞു പ്രമാണവചനങ്ങൾ ദിക്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലായിടത്തും പറഞ്ഞ എന്താ? ധാരാളം എന്ന് പറഞ്ഞതാണ് കാണാൻ സാധിക്കുക. എപ്പോഴാണ് ഒരു അടിമ, ഒരു മനുഷ്യൻ ധാരാളം റബ്ബിനെ സ്മരിക്കുന്നവനാണെന്ന് പറയാൻ പറ്റുക? എപ്പോഴാണെന്ന് പറയാൻ പറ്റുക? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റവും ചുരുങ്ങിയത് ചുരുങ്ങിയ തോത് എന്താണെന്നറിയും? ധാരാളം സ്മരിക്കണം എന്ന് പറയണമെങ്കിൽ, ധാരാളം ദിക്ർ ചൊല്ലുന്നവനാണ് നമ്മളെന്ന് പറയണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ തോതെന്താ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അൽ മുറാദു യദ്കുറൂന അല്ലാഹ ഫി അദ്ബാരി സ്വലവാത്ത് വഗുദുവൻ വഅശിയ്യ വഫിൽ മദാജി. അല്ലേ, അഞ്ചു വക്ത നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്ർ ചൊല്ലുന്നവർ, രാവിലത്തെയും വൈകുന്നേരത്തെയും ദിക്ർ ചൊല്ലുന്നവർ, വഫിൽ മദാജി ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്ർ ചൊല്ലുന്നവർ, വകുല്ലമ ഇസ്തൈഖദ മിൻ നൗമിഹി ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴുള്ള ദിക്ർ ചൊല്ലുന്നവർ, വകുല്ലമാ ഗദ ഔ റാഹ മിൻ മൻസിലിഹി അവന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴൊക്കെയുള്ള ദിക്റുകൾ ചൊല്ലുന്നവർ. അങ്ങനെയൊക്കെയുള്ള ദിക്റുകൾ ചൊല്ലുന്നവരാണ് ഏറ്റവും ചുരുങ്ങിയ അളവിൽ ധാരാളം റബ്ബിനെ സ്മരിക്കുന്നവർ. വിശ്വാസികൾ ആകുന്ന വിശ്വാസികൾ അവർ മാത്രമാണെന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ ആ ഒരു ഗുണം ഏറ്റവും ചുരുങ്ങിയതുണ്ടാകണമെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതെന്നാണ്. മഹാനായ ഇബ്നു സലാഹ് റഹിമഹുല്ലാ അദ്ദേഹത്തോട് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇദാ വാദബ അലൽ അദ്കാരിൽ മഅ്സൂറത്തിൽ മുസ്ബത, സ്ഥിരപ്പെട്ട പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന ഓരോ സന്ദർഭങ്ങളിൽ ചൊല്ലേണ്ട ദിക്റുകൾ, സ്വബാഹൻ വ മസാഅൻ, രാവിലെയും വൈകുന്നേരവും, വഫിൽ ഔഖാത്തി വൽ അഹ്വാലിൽ മുഖ്തലിഫ, വ്യത്യസ്ത സമയങ്ങളിലും സന്ദർഭങ്ങളിലും, ലൈലൻ വ നഹാറൻ, രാവിലും പകലിലുമെല്ലാം ചൊല്ലേണ്ട അങ്ങനെ സ്ഥിരപ്പെട്ടു വന്ന ദിക്റുകൾ, സന്ദർഭങ്ങളിൽ ചൊല്ലേണ്ട ദിക്റുകൾ, ഇത് ചൊല്ലുന്നവരാണ് ഇത് ചൊല്ലുന്നവരാണ് ഇത് ജീവിതത്തിൽ പാലിക്കുന്നവരാണ് ധാരാളമായി റബ്ബിനെ സ്മരിക്കുന്നവർ എന്ന തോതിൽ അകപ്പെടാൻ, ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാകേണ്ടതെന്നാണ് ഇബ്നു മഹാനായ ഇമാം നാസിർ സഅദി റഹിമഹുള്ളയും സമാനമായ വാചകം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ സന്ദർഭത്തിലും സ്ഥിരപ്പെട്ടു വന്ന ദിക്റുകൾ അത് ചൊല്ലുന്നവരാണ് ഈ ഒരു ഗണത്തിൽ വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞ ധാരാളം എന്ന് പറഞ്ഞ ഗണത്തിൽ ഉൾപ്പെടണമെങ്കിൽ അതുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു, പിശാചിന്റെ ശരീരം നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ദിക്ർ തന്നെയാണ്. അഞ്ചു വക്ത നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റിന് വലിയ പ്രാധാന്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ സ്ഥിരം അത്തരത്തിലുള്ള ദിക്റുകൾ, പ്രത്യേകിച്ചും ഓരോ സന്ദർഭങ്ങളിൽ ചൊല്ലേണ്ട, ഓരോ സാഹചര്യങ്ങൾ ചൊല്ലേണ്ട ദിക്റുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കണം. അത് പഠിക്കുകയും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും നമ്മൾ ചെയ്യണം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താ സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ ദിക്റുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം പറഞ്ഞാൽ അതിന്റെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്, ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ അവന്റെ കൂടെ ശൈത്താന്മാർ കയറുന്നതാണ്. ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ അവന്റെ കൂടെ പിശാചുക്കൾ കയറും അവന്റെ വീട്ടിലേക്ക്, അല്ലെ? എന്നിട്ട് അവന്റെ ഭക്ഷണത്തിൽ നിന്ന് ആ പിശാച് കഴിക്കും. അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അവന്റെ വീട്ടിൽ പിശാചുക്കൾ കിടന്നുറങ്ങും. എപ്പോ? വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല എന്ന ദിക്ർ ചൊല്ലിയില്ലെങ്കിൽ ശൈത്താന് പാർപ്പിടവും താമസം കൊടുക്കുന്ന വീടായി നമ്മളെ വീട് മാറും, അല്ലെ? എന്താ ചെയ്യുക? എന്താ ഒറ്റ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ബിസ്മില്ല എന്നവന്റെ വീട്ടിൽ കയറുമ്പോൾ അവൻ പറഞ്ഞില്ല. അല്ലെ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുണ്ടല്ലോ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ചൊല്ലിയുള്ള ഗുണം എന്താ? പിശാച് അവന്റെ അനുയായികളോട് പറയുന്നതാണ്, അല്ലേ, നീ ഇനി ഇവനെ പിടിച്ചാൽ ഒരു മാർഗവും, ഇനി ഇവനെ ഇവനിനി പിടിക്കാൻ ഒരു മാർഗവുമില്ല. ഫഖദ് കുഫീത വഉഖീത്, അവൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അവൻ എല്ലാം മതിയായവനാകുന്നു, ഇനി അവനെ പിടിക്കാൻ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അല്ലെങ്കിലോ പിശാച് അവനെ പിടിക്കും, അവനെ തെറ്റിക്കും, ഹറാമുകൾ ചെയ്യിപ്പിക്കും, ഹറാമുകളിലേക്ക് നടപ്പിക്കും, ഹറാമിന്റെ ഭാഗമാക്കി അവൻ തീർക്കും. എങ്കിൽ സഹോദരന്മാരെ, ആ ഒരു ദിക്റുകൾ രാവിലെയും വൈകുന്നേരവും വിശുദ്ധ ഖുർആന്റെ പാരായണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചു വക്ത നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്ർ, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്റുകൾ, അത്തരത്തിൽ ഓരോ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളും ചൊല്ലേണ്ട ദിക്റുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. അതിന് പുറമെ ഓരോ ദിവസവും ചൊല്ലാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ നാവിൻ്റെ മുമ്പിൽ അത് കടന്നു വരണം. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി ഇത് മാറ്റാൻ നമുക്ക് പറ്റണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അവന്റെ ദീൻ പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബിനെ ധാരാളമായി ഓർക്കുന്ന അള്ളാഹുവിന്റെ യഥാർത്ഥ വിശ്വാസികളായ അള്ളാഹുവിന്റെ അടിമകളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഫാഖിൽ നിന്നും അതിന്റെ ശാഖകളിൽ നിന്നും നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനിൽ ഈമാനിന്റെ വക്താക്കളായി ഈമാനോടുകൂടി ജീവിച്ച് മരണപ്പെടാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على نبينا محمد والحمد لله رب العالمين.